അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂബക്കർ സിദ്ദീഖ് സാഹിബിൻ്റെ കൂടെ അബുദാബിയിലേക്ക് ഇങ്ങനെ പുറപ്പെടുകയാണ്. ആ സമയത്ത് ഒന്ന് രണ്ട് വാട്സപ്പ് മെസ്സേജുകൾ വന്നപ്പോൾ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. കലങ്ങി മറിഞ്ഞ മനസ്സുകൾ, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോണത്. പല ആളുകളും വല്ലാത്ത വിഷമത്തിൽ മെസ്സേജ് ചെയ്തപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു മറുപടി എന്ന നിലക്കാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് മെസ്സേജുകളൊക്കെ എത്തിച്ചു കൊടുക്കുക, ഫോളോ ചെയ്യുക, ബന്ധപ്പെടുക ഇൻഷാ അല്ലാഹ്. കലങ്ങി മറിഞ്ഞ മനസ്സ്, മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു ആഴം, വളരെയധികം ആഴമുള്ള ഒരു കടലാണ്. കണ്ണെത്താ ദൂരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ് മനസ്സ്. മനസ്സ് എവിടെയാണ് അത് പറയാൻ പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, അലാ ഇന്ന ഫിൽ ജസദില മുളുഗ, നിങ്ങളെ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. ഇദാ സലഹ സലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം മുഴുക്ക നന്നായി. വൈദാ ഫസദ ഫസദൽ ജസദു കുല്ലു, അത് ഫസാദായാൽ ശരീരം മുഴുക്ക നാശായി. അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം. ഹൃദയം, മനസ്സ്, റൂഹ്, എന്തൊക്കെയോ അതിന് പറയാന്നറിയില്ല. മനസ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അത് പറയാൻ കഴിയില്ല. തലച്ചോറിനുള്ളിലാണോ ഹാർട്ടിനുള്ളിലാണോ എവിടെയാണ് നിന്ന് വരെ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല. എവിടെയാണ് ആ സംഭവം കിടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിദഗ്ധരായ ഡോക്ടർമാരൊക്കെ ചുറ്റും നിൽക്കുകയാണ്. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൽബ് പോയി, റൂഹ് പോയി, ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സ് ഒരു പ്രവിശാലമായൊരു ലോകമാണ്. നിമിഷങ്ങളെ കൊണ്ട് ലോകത്ത് മൊത്തം അമേരിക്കയിൽ പോയി സെക്കൻഡുകളെ കൊണ്ട് പോയി വരാൻ കഴിയുന്ന ഒരു വലിയ അത്ഭുത വസ്തുവാണ് മനസ്സ്. ഈ മനസ്സ് പലപ്പോഴും തകർന്നു പോകാറുണ്ട്. നമ്മൾ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ ആരുടെയെങ്കിലും ചില വാക്കുകൾ, വാക്ക് വേണ്ട, ചില ബോഡി ലാംഗ്വേജ് മതി മനസ്സ് തകരാൻ. ഒരു മൈൻഡില്ലാത്തൊരു കാഴ്ചപ്പാട്, അതല്ലെങ്കിൽ സ്പീഡായിട്ട് ഒരാളെ കണ്ടപ്പോൾ സ്പീഡായിട്ട് വാതിലൊന്ന് അടച്ചു, അതൊക്കെ തന്നെ ബോഡി ലാംഗ്വേജ്. അല്ലെങ്കിൽ ഒരു മൈൻഡില്ലാത്ത മുഖം കാണുക, ഇതൊക്കെ ചില ആളുകളുടെ മനസ്സ് വല്ലാതെ തകർത്തിക്കളയും. ഇങ്ങനെ മനസ്സ് തളരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയണം.
കലങ്ങിയ വെള്ളം കലങ്ങിപ്പോകുമ്പോൾ, ഈ വെള്ളം കലങ്ങാറുണ്ടല്ലോ, കുളത്തിലെ വെള്ളം കംപ്ലീറ്റ് കലങ്ങും. ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് എന്തെങ്കിലും ചളി ഉണ്ടെങ്കിൽ അതിങ്ങനെ കലങ്ങും. ക്ഷമിക്കുക. ഇവിടെയാണ് അസ്സബുർ നിസ്ഫുൽ ഈമാൻ. നല്ല മനക്കരുത്തോടു കൂടെ ക്ഷമിക്കുക. ക്ഷമിച്ച് ക്ഷമിച്ച് വരുമ്പോൾ ഈ കലങ്ങിയ വെള്ളം ക്രമേണ ഊറി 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 തെളിനീരായി വരും. പെട്ടെന്ന് പ്രതികരിക്കരുത്, പെട്ടെന്ന് അപ്സെറ്റ് ആവരുത്, പെട്ടെന്ന് ടെൻസ്ഡ് ആവരുത്. കാരണം മനസ്സെന്ന് പറഞ്ഞാൽ കലങ്ങിക്കൊണ്ടിരിക്കും, അത് തെളിഞ്ഞുകൊണ്ടിരിക്കും, പലതും ആയിക്കൊണ്ടിരിക്കും. പക്ഷെ അവിടൊക്കെ നമ്മൾ നല്ല മനക്കരുത്തോടു കൂടെ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്. ഒന്നും മൈൻഡ് ചെയ്യുന്ന അവസ്ഥ വരരുത്. നമ്മൾ ചില ആളുകൾ നമ്മോട് എന്തെങ്കിലും പറഞ്ഞാൽ ആവശ്യമുള്ള വാക്കുകൾ മാത്രം സ്റ്റോർ ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം സ്റ്റോർ ചെയ്യുക. ആവശ്യമില്ലാത്താണെങ്കിൽ, എനിക്കത് കേടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ഈ ചെവിയിലൂടെ വിട്ട് മറ്റേ ചെവിയിലൂടെ തള്ളിക്കളയാം. അത് ആവശ്യമില്ലാത്തത് സ്റ്റോർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിന് പ്രയാസം വരുന്നത്. ആവശ്യമുള്ളത് മാത്രമേ സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തൊക്കെ തള്ളിക്കളയണം. ആ ഒരവസ്ഥയിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സ് കലങ്ങിയ മനസ്സുകളൊക്കെ തെളിച്ചു കൊണ്ടുവരാൻ പറ്റും. ഒന്നും നമുക്ക് നെവർ മൈൻഡ് എന്നൊരു കാഴ്ചപ്പാട്, it is okay never mind, മൈൻഡിലേക്കൊന്നും കൊണ്ടുവരാതിരിക്കുക, മനസ്സ് കലങ്ങാതെ പ്ലെയിൻ ഹാർട്ടായിട്ട് നിലനിർത്തുക. ഹാപ്പിനെസ് നഷ്ടപ്പെടാതിരിക്കാൻ വളരെ സൂക്ഷിക്കുക. എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതിലെ പോസിറ്റീവ് കണ്ടുകൊണ്ട് ഹാപ്പിനെസ് ഉണ്ടാക്കുക. കലങ്ങിയ മനസ്സുകളൊക്കെ തളി തെളിച്ചു കൊണ്ടുവരാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുക. അള്ളാഹു നമുക്ക് നല്ലൊരു മനസ്സ് തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.